എൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനവും സഹായവും തരുന്ന ഒരു വ്യക്തിയാണ് പാലക്കാട് മാർക്കറ്റ് റോട്ടിലെ ശ്രീധരൻ കമ്പനി ടെക്സ്റ്റൈൽസ് ഉടമ കുമാരേട്ടൻ. കഴിഞ്ഞ ദിവസം അദ്ദേഹം കുറച്ച് വസ്ത്രങ്ങൾ തന്നു, പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ പറഞ്ഞിട്ട്. കുമാരേട്ടന് പ്രത്യേകം നന്ദി.
നമസ്കാരം. അഭിപ്രായ സേവന ട്രസ്റ്റ്, അതും കർമ്മനിരതനായിട്ടുള്ള നമ്മുടെ ജോസേട്ടൻ്റെ നേതൃത്വത്തിൽ കുറേ വർഷങ്ങളായിട്ട് വളരെ പാവപ്പെട്ടവരായിട്ടുള്ള ആൾക്ക് ഒരു സഹായം ചെയ്യുക, ചാരിറ്റി ചെയ്യുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്. എന്തായാലും വളരെ കർമ്മനിരതനും കൂടെയാണ് അദ്ദേഹം. അദ്ദേഹം സാമൂഹിക രംഗത്ത് നിറഞ്ഞു നിൽക്കുകയാണ്. പല വിഷയങ്ങൾക്ക് എന്നെ സമീപിക്കും. പല ഈ തരത്തിലുള്ള വിഷയങ്ങൾ അദ്ദേഹം ധാരാളം ചെയ്യാറുണ്ട്. എന്നാലും മേലിലും ഒരുപാട് കാര്യങ്ങൾ ഇത്തരം സേവന പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്യട്ടെ, ഈ ട്രസ്റ്റിനും സാധിക്കട്ടെ എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ആശംസിക്കുകയാണ്. നമസ്കാരം.